Russia Ukraine സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി റഷ്യക്കെതിരെ ഉപരോധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump തയ്യാറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് യുക്രൈനായുള്ള ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി കീത്ത് കെല്ലോഗ്. സംഘർഷത്തിനുള്ള പരിഹാരം ചർച്ച ചെയ്യുമെന്ന് trump പ്രതിജ്ഞയെടുക്കുകയും അത്തരമൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ കെല്ലോഗിന് നൂറ് ദിവസത്തെ സമയം നൽകുകയും ചെയ്തതായും റിപ്പോർട്ടിലുണ്ട്. റഷ്യ ഒത്തുതീർപ്പ് നിരസിച്ചാൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് കഴിഞ്ഞ മാസമേ trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ റഷ്യയെ ഉപദ്രവിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും trump പറയുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് കെല്ലോഗിന്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. റഷ്യക്കെതിരായ നിലവിലെ ഉപരോധങ്ങൾ വളരെ കുറവ് മാത്രമാണെന്നാണ് കെല്ലോഗ് വ്യക്തമാക്കുന്നത്. റഷ്യൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും ലക്ഷ്യമിടുന്ന യൂറോപ്യൻ യൂണിയന്റെ പതിനഞ്ചാമത് ഉപരോധ പാക്കേജിനെ കെല്ലോഗ് പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈന് എത്ര കാലം വേണമെങ്കിലും എത്ര വേണമെങ്കിലും സഹായം നൽകുമെന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ biden ന്റെ വാഗ്ദാനത്തെയും കെല്ലോഗ് വിമർശിച്ചിരുന്നു. അതൊരു തന്ത്രമല്ല, മറിച്ച് ഒരു ബമ്പർ സ്റ്റിക്കറാണെന്നാണ് കെല്ലോഗ് ചൂണ്ടിക്കാണിച്ചത്. റഷ്യയിൽ സൈനിക സമ്മർദ്ദം സാധ്യമല്ലെന്നും സാമ്പത്തിക നയതന്ത്ര സമ്മർദ്ദമാണ് ചെലുത്തേണ്ടത് എന്നുമാണ് ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ കെല്ലോഗ് അഭിപ്രായപ്പെട്ടത്. സംഘർഷം അവസാനിപ്പിക്കാൻ trump ഭരണകൂടം തീവ്ര പരിശ്രമത്തിലാണെന്നും കീത്ത് കെല്ലോഗ് വ്യക്തമാക്കി. എന്നാൽ സംഘർഷം തടയാൻ യുക്രൈനും റഷ്യയും തങ്ങളുടെ ചില താൽപ്പര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നടക്കാനിരിക്കുന്ന മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിൽ russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമാധാന പദ്ധതി അവതരിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്ന ബ്ലൂംബർഗ് റിപ്പോർട്ട് കെല്ലോഗ് നിഷേധിച്ചിരിക്കുകയാണ്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് trump ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ തന്നെ വൈറ്റ് ഹൗസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് റഷ്യയും പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യയുമായുള്ള ചർച്ചകൾ നിരോധിച്ചുകൊണ്ടുള്ള വ്ളാഡിമിർ സെലൻസ്കിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് കാരണം നിലവിലെ സാഹചര്യങ്ങളിൽ russia ukraine ചർച്ചകൾ നടന്നാൽ അത് നിയമവിരുദ്ധമായിരിക്കുമെന്ന് putin മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മ്യൂണിച്ച് സമ്മേളനത്തിൽ കെല്ലോഗുമായും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും കൂടിക്കാഴ്ചകൾ നടത്താൻ രാജ്യത്തെ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നതായി യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ ഈ ആഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായ റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്.
സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ട്രംപിന് ഇപ്പോഴും ഔദ്യോഗിക പദ്ധതിയില്ലെന്ന് അവകാശപ്പെട്ട് സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. യുക്രൈനുമായി ഒരു ചർച്ച നടത്താതെ ട്രംപിന് ഒരു പ്രത്യേക പദ്ധതി സൃഷ്ടിക്കാൻ കഴിയില്ലെന്നാണ് സെലൻസ്കിയുടെ വാദം. യുക്രൈനുള്ള അമേരിക്കൻ സൈനിക സഹായം നിലനിർത്തിയും റഷ്യയിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചും ശക്തിയിലൂടെ സമാധാനം എന്ന തത്വം പാലിക്കണമെന്ന് അദ്ദേഹം ട്രംപിനോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, സാധ്യമായ സമാധാന ചർച്ചകളിൽ യുക്രൈന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ റഷ്യയോട് trump ആവശ്യപ്പെടണമെന്ന നിർദ്ദേശവും സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം കുർസ്ക് മേഖലയിൽ ആക്രമണം തുടരാനുള്ള യുക്രൈനിയൻ ശ്രമം റഷ്യൻ സൈന്യം പരാജയപ്പെടുത്തിയതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. പ്രദേശത്തെ ഏറ്റവും വലിയ ജനവാസ കേന്ദ്രമായ സുഡ്ഷ പട്ടണത്തിന്റെ വടക്കുകിഴക്കായി ഒരു വലിയ ആക്രമണം യുക്രൈൻ സൈന്യം നടത്തിയതോടെയാണ് പ്രദേശത്ത് പോരാട്ടം ശക്തമായത്. ഡസൻ കണക്കിന് കവചിത വാഹനങ്ങളും നൂറുകണക്കിന് സൈനികരും ഉൾപ്പെട്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നടക്കം യുക്രൈനു ലഭിച്ച കവചിത വാഹനങ്ങൾ ഉൾപ്പെടെ റഷ്യൻ സേനയുടെ പീരങ്കി ആക്രമണത്തിൽ തകർന്നതായി ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. സുഡ്ഷയിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഉലാനോക്, ചെർക്കാസ്കിയ, കെനോപെൽക്ക ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു യുക്രൈനിയൻ സൈന്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണം. തെക്കുകിഴക്ക് നിന്ന് സുഡ്ഷയിലേക്ക് മുന്നേറുന്ന റഷ്യൻ സൈന്യത്തെ പിന്തിരിപ്പിക്കുക എന്നതായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. യുക്രൈന്റെ വിതരണ ലൈനുകൾക്കും പുറം ലോകവുമായുള്ള ആശയവിനിമയത്തിനും നിർണായകമായ പ്രധാന ക്രോസ് ബോർഡർ റോഡിന്റെ വിച്ഛേദന സാധ്യത മുന്നിൽ കണ്ടുള്ള ഈ ആക്രമണത്തിൽ പക്ഷേ യുക്രൈൻ സേന ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സുഡ്ഷയിലേക്കുള്ള റോഡ് റഷ്യ വിച്ഛേദിച്ചാൽ അത് കുർസ്ക് മേഖലയിലെ യുക്രൈനിയൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക്സിനും മറ്റു പ്രവർത്തനങ്ങൾക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കൂടാതെ അതിന്റെ തടസ്സം മേഖലയിലെ യുക്രൈൻ നിയന്ത്രണത്തിലുള്ള മുഴുവൻ പ്രദേശങ്ങളെയും അപകടത്തിലാക്കും. ഇത് യുക്രൈൻ സേനയെ കീഴടങ്ങാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും. റഷ്യൻ സൈന്യത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഉലാനോക്കിലും ചെർക്കാസ്കിയ കെനോപെൽക്കയിലും നടന്ന ആക്രമണത്തിൽ യുക്രൈന് ഇരുന്നൂറിലധികം സൈനികരെ നഷ്ടമായിട്ടുണ്ട്. കുറഞ്ഞത് എട്ടു ടാങ്കുകളും അഞ്ച് കാലാൾപ്പട യുദ്ധവാഹനങ്ങളും മുപ്പതിലധികം മറ്റ് കവചങ്ങളും നശിപ്പിക്കപ്പെട്ടു. അടുത്തിടെ റഷ്യ വിമോചനം പ്രഖ്യാപിച്ച ഡോൺബാസ് നഗരമായ ഡിസർഷിൻസ്കിൽ സമീപ മാസങ്ങളിൽ തീവ്രമായ പോരാട്ടങ്ങൾ അരങ്ങേറിയിരുന്നു. യുക്രൈനിയൻ സൈന്യത്തിന്റെ ആക്രമണങ്ങളോടെ തീവ്രമായ നഗരയുദ്ധത്തിന്റെ വേദിയായി പ്രദേശം മാറി. റഷ്യയിലെ ഡൊണറ്റ്സ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ ഗോർലോവ്ക നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ഖനന നഗരത്തിൽ യുദ്ധത്തിന് മുൻപ് ഏകദേശം മുപ്പതിനായിരം ജനസംഖ്യയുണ്ടായിരുന്നു. ഗോർലോവ്കയിൽ മിക്കവാറും എല്ലാ ദിവസവും പീരങ്കികൾ, മിസൈലുകൾ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നതിന് യുക്രൈന് പ്രധാന വേദിയായി ഡിസർഷിൻസ്ക് പ്രവർത്തിച്ചിരുന്നു. ജനുവരി പകുതിയോടെയാണ് റഷ്യൻ സൈന്യം ഡിസർഷിൻസ്കിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നത്.
ഡിസർഷിൻസ്കിന്റെ വടക്കു കിഴക്കുള്ള രണ്ട് ചെറിയ ഗ്രാമങ്ങളായ ഡ്രുഷ്ബ, ക്രിംസ്കോയ് എന്നിവ മോചിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. സ്ഥിരമായ നിഷ്പക്ഷത, സൈനികവൽക്കരണം, ആയുധ നിരാകരണം എന്നിവയ്ക്ക് യുക്രൈൻ തയ്യാറായാൽ മാത്രമേ ശത്രുത അവസാനിക്കൂ എന്നാണ് റഷ്യ തറപ്പിച്ചു പറയുന്നത്. ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണെന്ന് റഷ്യ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏതൊരു കരാറിലും സംഘർഷത്തിന്റെ കാരണങ്ങൾ ഇല്ലാതാക്കുന്ന വിശ്വസനീയ കരാറാണ് വേണ്ടതെന്ന കടുത്ത നിലപാടാണ് റഷ്യ കൈക്കൊണ്ടിരിക്കുന്നത്.